നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. N I B M selection രണ്ട് ഘട്ടമായി. ബാങ്ക് മാനേജ്മെന്റിൽ മികച്ച പി ജി പ്രോഗ്രാം. ഓൺലൈൻ അപേക്ഷകൾ മാർച്ച് ഇരുപത് വരെ. ബാങ്കിംഗ് മേഖലയിലെ മാനേജ്മെന്റ് ചുമതലകൾ കാര്യക്ഷമമായി നിർവഹിക്കാനുള്ള ശേഷികൾ പകരുന്ന P G programme N I B M നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിച്ച ഈ സ്വയംഭരണ സ്ഥാപന ഗവേഷണ, പരിശീലന, കൺസൾട്ടിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നു. വിലാസം: Dean, Academic Programmes, National Institute of Banking Management, N I B M, P O Kothrud, Pune four double one zero four eight. Phone zero two zero six nine zero four six double one seven. Email P G D M at the rate N I B M I N D I A dot O R G N I B M I I N D A dot O R G. രണ്ട് വർഷത്തെ full time post graduate diploma in management banking financial services പ്രോഗ്രാമിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. A I C T E അംഗീകാരമുണ്ട്. നിക്ഷേപം, വിദേശ നാണ്യ വിനിമയം, ക്രെഡിറ്റ് അപ്രൈസൽ, ധന മാനേജ്മെന്റ് തുടങ്ങിയവയിൽ തൊഴിൽ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിൽ തന്നെ പാർക്കാം. അമ്പത് ശതമാനമെങ്കിലും മാർക്ക് അഥവാ തുല്യ ഗ്രേഡ് പോയിന്റ് ആവറേജോടെ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം നേടിയവർക്ക് അപേക്ഷിക്കാം. സംവരണ വിഭാഗക്കാർക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്ക് മതി. ഫൈനൽ വിദ്യാർത്ഥികളെയും പരിഗണിക്കും. അമ്പത് ശതമാനമെങ്കിലും മാർക്ക് നേടി പരീക്ഷ ജയിച്ചുവെന്ന് അധികൃതർ സാക്ഷ്യപ്പെടുത്തുന്ന രേഖ ഹാജരാക്കിയാൽ മതി. കോഴ്സ് പൂർത്തിയാക്കിയെന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുപ്പതിന് രേഖ സമർപ്പിക്കണം. ഒറിജിനൽ സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പതിനകം സമർപ്പിക്കുകയും വേണം. രണ്ട് ഘട്ടങ്ങളിലാണ് സെലക്ഷൻ. പ്രാഥമിക തിരഞ്ഞെടുപ്പിൽ I I M CAT, S A T, C M A T, G M A T എന്നിവയിൽ സ്കോർ പരിഗണിക്കും. ഏറ്റവും അടുത്ത് നടത്തിയാൽ ടെസ്റ്റിലെ സ്കോർ മാത്രമേ നോക്കൂ. ക്യാറ്റ് അടിസ്ഥാന ടെസ്റ്റായി കരുതി മറ്റു ടെസ്റ്റുകളെ ആപേക്ഷിക നില നിയുക്തമായി തീരുമാനിക്കും. ജനറൽ, പിന്നോക്കം, പിന്ന പട്ടികശേഷി, പട്ടികവർഗ, ഭിന്നശേഷി, സാമ്പത്തിക പിന്നോക്കം എന്നീ വിഭാഗക്കാർ യഥാക്രമം എഴുപത്തഞ്ച്, അറുപത്തഞ്ച്, അറുപത്, അമ്പത്, അമ്പത്, അറുപത്തഞ്ച് സ്കോറെങ്കിലും എന്ന രീതിയിൽ വേണ്ടതുപോലെ നിശ്ചയിക്കും. ഇതിൽ വിജയിക്കുന്നവർക്ക് ഏപ്രിൽ നടത്തുന്ന ഓൺലൈൻ ഇന്റർവ്യൂവിലും പങ്കെടുക്കണം. ടെസ്റ്റ് സ്കോർ, അക്കാദമിക് മികവ്, oral communication test, interview, sports, പാഠ്യേതര വിഷയങ്ങൾ, സേവന പരിചയം എന്നിവയ്ക്ക് യഥാക്രമം മുപ്പത്തഞ്ച്, ഇരുപത്തഞ്ച്, പത്ത്, ഇരുപത്തഞ്ച്, അഞ്ച് വെയിറ്റ് നൽകിയാവും അന്തിമ സെലക്ഷൻ. മാർച്ച് ഇരുപത് വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. ഏപ്രിൽ അവസാനം സെലക്ഷൻ വിവരം അറിയിക്കും. ജൂണിൽ ക്ലാസ് തുടങ്ങും. ഹോസ്റ്റൽ ചെലവടക്കം വാർഷിക ഫീസ് എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും തൊണ്ണൂറ്റി രണ്ടായിരം രൂപയും മെഡിസിൻ ഉൾപ്പെടെ ഡിപ്പോസിറ്റും അടയ്ക്കണം.